Shri K P A Majeed ചുമതലപ്പെടുത്തിയ പ്രകാരം Shri N Shamsuddin.
Sir, tourist കേന്ദ്രങ്ങളിലെ ഗ്രീൻ പ്രോട്ടോക്കോളാണ് നമ്മുടെ വിഷയം സർ. നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലുള്ള മാലിന്യ കൂമ്പാരം, അതുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങളൊക്കെ ടൂറിസം വികാസത്തിന് തടസ്സം തന്നെയാണ് സർ. ഇതിൽ പറയാവുന്നത് ഈ ഭക്ഷണം മാലിന്യങ്ങൾ, അതുപോലെ തന്നെ അതിന് ഉപയോഗിക്കുന്ന പ്ലേറ്റ്, ഗ്ലാസ്, കുപ്പി, ഇതെല്ലാമാണല്ലോ കുമിഞ്ഞു കൂടുന്നത് സർ. ഈ കാര്യത്തിൽ നമുക്ക് ഈ പ്രകൃതിജന്യമായ വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് കമുകിൻ പാള കൊണ്ട് ഉണ്ടാക്കുന്ന പ്ലേറ്റുകളുണ്ട്, അതുപോലെ തന്നെ മുള, ചിരട്ട ഇവയൊക്കെ കൊണ്ട് ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകളുണ്ട്. ഇങ്ങനെ ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിലെ അട്ടപ്പാടിയിലൊരു ഫാമിംഗ് സൊസൈറ്റി ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ വ്യാപകമായിട്ട് ഉണ്ടാക്കിയിട്ട് അതിനൊരു മാർക്കറ്റ് തന്നെ അവിടെ അത് ഷോ റൂമായിട്ട് ഒരു കേന്ദ്രത്തിൽ വെച്ചിട്ടുണ്ട്.
Yes,
അപ്പോൾ ഇങ്ങനെയുള്ള സംഘടനകളെ ഒക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രകൃതി ഇല കൊണ്ട്, പാള കൊണ്ട്, ചിരട്ട കൊണ്ട്, മുള കൊണ്ട് ഒക്കെയുള്ള വസ്തുക്കൾ ഉണ്ടാക്കി വിതരണം ചെയ്യാനുള്ളൊരു സംഗതിയെക്കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കുമോ, ഡിപ്പാർട്ട്മെൻറ്റ് ആലോചിക്കുമോ?
point clear ആണ്.
That is my question.
Sir, നല്ല ഒരു ചോദ്യമാണത്. വളരെ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇനിയും വിപുലപ്പെടുത്താം. അപ്പോൾ അങ്ങ് പറഞ്ഞ ഈ വിഷയം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് യോജിപ്പിക്കാവുന്നവരെയൊക്കെ യോജിപ്പിച്ച് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം. സാധ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യാം. അത് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള കൂട്ടായി ചർച്ച ചെയ്ത് പോകാവുന്നതാണ്.